കഥയും കവിതയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വീഡിയോ എടുത്തപ്പോഴുണ്ടല്ലോ എവിടേക്കോ ഇമോഷണലി എന്തൊക്കെയോ മിസ്റ്റേക്കുകളൊക്കെ ഉള്ള പോലെ.
നല്ല സമയം ഉണ്ടാവില്ലേ, അപ്പം നമ്മുടെ കൂടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടാവും.
കൊഴുക്കട്ടെ കൊഴുക്കട്ടെ, എങ്ങനെ കൊഴുക്കട്ടെ ഉണ്ടാക്കണേ? ഞാൻ പറഞ്ഞുതരാം, ഞാൻ അരിമാവ് കൊണ്ടു മെനഞ്ഞെടുത്ത.
Good morning. ഇന്നൊരു dayinmylife ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിന്ന് നേരത്തെ എണീറ്റു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5:30-ഒക്കെ ആയപ്പോൾ എണീറ്റു. പക്ഷേ ഇപ്പം സമയം 6 മണിയായി. ഇവിടെ ഇങ്ങനെ ഇരിപ്പന്നെ ആയിട്ടുള്ളൂ, ഒന്നും തുടങ്ങിയിട്ടില്ല. പല്ല് തേച്ചൊന്നുമില്ല കേട്ടോ. പല്ല് തേച്ചൊന്നും മുടിയൊക്കെ കെട്ടി അപ്പോഴേക്കും തുടങ്ങി തുമ്മൽ. ഭയങ്കര അലർജിയുടെ പ്രശ്നമായിട്ടേ തുമ്മലും ഈ മൂക്ക് വിടാനെന്നിട്ടും നല്ല ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇന്നലെ രാത്രി ഉറക്കമാണെങ്കിലും ഒന്നും ശരിയായില്ല. അപ്പോൾ എനിവേ, അപ്പം നമ്മൾ നേരത്തെ എണീറ്റു. ഇന്ന് സാറ്റർഡേ ആണ്, ഒത്തിരി പണിയുണ്ടെന്ന്. കാരണം കുറേ ദിവസമായിട്ട് പെൻഡിങ്ങിൽ വെച്ച് പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ള പണികൾ മുഴുവനും ഇന്ന് ചെയ്ത് തീർക്കണം. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാനൊരു dayinmylife എടുക്കണം എന്നിങ്ങനെ വിചാരിച്ചതാണ്. എന്നാൽ പിന്നെ വിചാരിച്ച സ്ഥിതിക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ഒന്നാവാം. പിന്നെ ഒന്നുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ മടിയാണെങ്കിലും നമ്മൾ ചെയ്യും. അത് ചെയ്യാം, വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വേണമല്ലോ. അങ്ങനെ ഇന്നലെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നു. അപ്പം അതൊക്കെ അടുക്കളയിൽ നിരന്നിരിക്കുക. ഈ സോക്സ് എന്താ ഇപ്പോൾ രാവിലെ തന്നെ ഊരണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രാത്രി കിടക്കുമ്പോൾ സോക്സ് ഇട്ടിട്ടായിട്ടാണ് കിടക്കുള്ളൂ. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ചെറുപ്പം മുതലേ ഞാൻ സോക്സ് ഇട്ടിട്ടാണ് കിടക്കുള്ളൂ. എനിക്ക് കാലിൻ്റെ അടിയിൽ തണുപ്പടിച്ചാൽ ഉറങ്ങാനും ബുദ്ധിമുട്ടാണ്. പിന്നെ കാലുവേദനയും പിന്നെ യൂറിൻ പാസ് ചെയ്യാനും ഒക്കെ തോന്നും. ബീച്ചിലൊക്കെ പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പോൾ എനിവേ നമുക്ക് കാര്യങ്ങൾ നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് കിച്ചണിൽ പോട്ടെ. കിച്ചൺ കണ്ട് ഞെട്ടരുത് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. തലവേദനയും ഈ തുമ്മലും ഒക്കെ കാരണം ഒന്നും എടുത്ത് വയ്ക്കാൻ പറ്റിയില്ല, വെജിറ്റബിൾസൊന്നും. അപ്പം അതൊക്കെ ഒന്ന് ആദ്യം എടുത്ത് വെക്കണം. പാത്രമൊക്കെ ഇന്നലെ കഴുകി രാത്രി, അതിങ്ങനെ സിങ്കിലിടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. മെഷീനിൽ തുണിയിട്ട് പകുതി പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിങ്ങനെ മാറ്റിയിടണം. അത് ഓൺ ചെയ്യട്ടെ കേട്ടോ. പണി കഴിഞ്ഞതാണ്, പക്ഷെ ഒരു സ്മെല്ലുണ്ടാവും ഇന്നലെ രാത്രി വർക്ക് ചെയ്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്നും കൂടെ വെള്ളത്തിൽ അലമ്പിയിട്ട് സ്പിന്നാവാനുള്ളത് ഇട്ടു കേട്ടോ. എന്നിട്ട് നമുക്കത് ഓൺ ചെയ്യാം. അപ്പം ഇനിയിപ്പോൾ അത് നടക്കട്ടെ. അപ്പം നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാം. കുറച്ച് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അങ്ങനെ ഓരോന്നൊക്കെ വാങ്ങിച്ചതാട്ടാ. പുട്ടുപൊടി അത് ഇതൊക്കെ. അപ്പോൾ എനിവേ ഞാനപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ.
ഫ്രൂട്ട്സും ഇതൊന്നും എടുത്ത് വെക്കണ കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നേരം വേണം. തണ്ട ഇതുപോലെ ഞാൻ എടുത്തെടുത്ത് വെക്കും. അതായത് ഇങ്ങനെ ഓരോ ദിവസം എടുക്കാൻ പാകത്തിന്. ബാക്കിയുള്ളത് ഇതിൻ്റെ അടിയിൽ സ്റ്റോർ ചെയ്യും. ഇവിടെ ഇങ്ങനൊരു വലിപ്പ് പോലൊരു സാധനം കണ്ട, ഈ വലിപ്പിൽ ഇങ്ങനെ എടുത്ത് വെക്കുക ചെയ്യുക കണ്ട.
അപ്പോൾ നമുക്കിങ്ങനെ എടുക്കാൻ എളുപ്പമാണല്ലോ ഫ്രൂട്ട്സുകൾ. കാരണം എല്ലാ ദിവസവും ഏട്ടനും മോനും ഫ്രൂട്ട്സ് കൊണ്ടുപോകും. അപ്പോൾ എന്തായാലും വേണം. അപ്പോൾ അങ്ങനെ എടുത്ത് വെക്കുന്നതാട്ടാ. എടുത്ത് വെക്കുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, കാരണം അത്യാവശ്യം ലെങ്ത് കൂടും എടുത്ത് വെക്കുന്ന കാണിച്ചിരുന്നത്. ഞാൻ കാണിച്ചിരുന്നില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണോണ്ട് അതായത് ഓരോ പ്രാവശ്യം എടുക്കാൻ പാകത്തിന് ഇതാക്കി. ഞങ്ങൾ രണ്ടാഴ്ചത്തേക്ക് ഒന്നിച്ചിട്ടാണ് വാങ്ങിക്കുക. രണ്ടാഴ്ചത്തേക്ക് ഒന്നിച്ച് വാങ്ങിക്കണമെന്ന് പറഞ്ഞാലും പിന്നെ ഉണ്ടാവും കേട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിക്കാനായിട്ട്. എന്നാലും പച്ചക്കറിയൊക്കെ കുറേയൊക്കെ വാങ്ങിക്കും. എന്നാലും പിന്നെ ആവശ്യമുള്ളതൊക്കെ ഒരാഴ്ച ആകുമ്പോഴേക്കൊക്കെ ചിലതൊക്കെ തീർന്നു പോകുമല്ലോ. പിന്നെ പാലൊക്കെ നമുക്ക് ഇങ്ങനെ കിട്ടുക. അപ്പോൾ പാല്, തൈര്, ബ്രെഡ്, പഴം അതൊക്കെ തീരും. അപ്പോൾ അതൊക്കെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിക്കും കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഒന്നിച്ച് വാങ്ങിച്ചു കൊണ്ടുവരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എന്നിട്ട് ഏട്ടൻ ചോദിക്കും, രണ്ടാഴ്ചത്തേക്കുള്ളതെന്ന് വെച്ച് വാങ്ങിച്ചതും പോരായിട്ട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അത് വേണം ഇത് വേണമെന്ന് എന്താ പറയുന്നത്. ഞാൻ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, എൻ്റെ അച്ഛനൊരു ചെറിയ കടയാണ്. അപ്പോൾ അച്ഛനായാലും ഇതുപോലെ തന്നെയല്ലേ, നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയുമ്പോഴേക്കും നമുക്ക് ഓടിയിട്ട് കൊണ്ടുവന്ന് തരുകയും ഒക്കെ ചെയ്യണതല്ലേ. ഞാനിവിടെ അടുത്തുനിന്നുള്ള കടയിൽ നിന്ന് വാങ്ങിക്കും. എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മ വരും. കാരണം നമ്മുടെ കടയിൽ നിന്നായാലും അങ്ങനെ അധികം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ആയാലും കുറേ പേര് ഇങ്ങനെ പോയി വാങ്ങിച്ചിട്ട് നമ്മുടെ കടയിൽ നിന്നൊന്നും വാങ്ങിക്കലോ അങ്ങനെയൊന്നുമില്ല. കുറേ പേരുണ്ട് കേട്ടോ വാങ്ങിക്കണവർ. അപ്പം നമ്മുടെ ഒരു ഇതല്ലേ, ഒരു ഇതല്ലേ, അവർക്കൊരു സഹായമാവുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് ഇവിടുന്ന് വാങ്ങിക്കണതാ. അച്ഛനൊരു ചെറിയ പലചരക്ക് കടയാണ്, പച്ചക്കറി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. ഇപ്പം കച്ചവടമൊക്കെ കുറഞ്ഞു. ന്യൂക്ലിയസ് മാള്, ഫോറം മാള് അതൊക്കെ അടുത്ത് വന്നു. പിന്നെ എല്ലാവരും പുറത്തുനിന്നെല്ലാം വാങ്ങിച്ചിട്ടൊക്കെ വരുമ്പോൾ പണ്ട് നല്ല കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു കടയിൽ. ഇപ്പോൾ ഒന്നുമില്ല. കട കാണുമ്പോഴേ നമുക്ക് സങ്കടം വരും കേട്ടോ അച്ഛൻ്റെ. പണ്ട് കുഞ്ഞു കടയാണെങ്കിൽ നിറയെ സാധനങ്ങളായിരുന്നു. ഇപ്പം പിന്നെ ആൾക്കാർ വാങ്ങിക്കലും ഒക്കെ ഇങ്ങനെ തന്നെയല്ലേ, പുറത്തുനിന്ന് പോയി വാങ്ങിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാനിവിടെ അടുത്തുള്ള കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇട്ട് വാങ്ങിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ എൻ്റെ അച്ഛനെ ഓർക്കും, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വന്ന് വാങ്ങിച്ചാലല്ലേ അവർക്കും ഒരു ഇതുണ്ടാവുള്ളൂ. കാര്യം ചിലപ്പോൾ 1 രൂപയോ 2 രൂപയോ ചിലപ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ട്. നമ്മൾ എന്തിനൊക്കെ പൈസ കളയണു അതും ഇതൊക്കെയായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു സഹായം, അവരതുകൊണ്ടല്ലേ ജീവിക്കുന്നുണ്ടാവുക. ഞാനിപ്പോൾ ഒരു എന്നെ അറിയണവരു, ഓ അതിൻ്റെ ഇടയിൽ ശ്രീകുട്ടി പ്രൊമോഷനൊന്നല്ല കേട്ടോ. ഞാൻ ഇപ്പം എൻ്റെ അച്ഛന് കടയായോണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവുക, എനിക്കറിയില്ല. ചിലവരുടെയൊക്കെ നമുക്ക് സങ്കടമൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നില്ലേ, ചിലതൊക്കെ കാണുമ്പോൾ നമുക്കും മനസ്സിലാക്കാലോ. അല്ലെങ്കിലതെ നമുക്ക്
നല്ല സമയം ഉണ്ടാവില്ലേ, അപ്പം നമ്മുടെ കൂടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടാവും. നമുക്കൊരു മോശ സമയം, നമുക്കൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കാത്തവരായിരിക്കും നമ്മുടെ കൂടെയൊക്കെ നിൽക്കുന്നുണ്ടാവുക. ഞാനത് കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടുള്ളത് കൊണ്ട് പറയാട്ടാ. നമ്മൾ വിചാരിക്കണവരൊന്നും നമ്മളൊട്ടും സപ്പോർട്ട് ചെയ്യില്ല, മാറി നിന്ന് കുറ്റം മാത്രമേ പറയുള്ളൂ. അതെല്ലായിടത്തും അങ്ങനെ തന്നെയായിരിക്കും. അതേസമയം നമ്മൾ വിചാരിക്കും, ഓ അവരൊന്നും നമ്മളോട് മിണ്ടില്ല, അവരൊക്കെ വലിയ ആൾക്കാർ, നമ്മളങ്ങനെ വലിയവരോട് എത്ര വലിയ റിലേഷൻഷിപ്പോ അടുപ്പോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ അവർ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളവരെ ചേർത്ത് പിടിക്കണ കണ്ടാലല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നും ചില സമയത്ത്, അല്ലേ? അങ്ങനെ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും അനുഭവം. ആരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, എത്ര ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരായാലും അങ്ങനെ ഉണ്ടാവുള്ളൂ. അത് നന്നായിട്ട് അറിയാം. ഇപ്പം ഇത് കാണുന്ന കുറേ പേരെന്നോട് ഓ തുടങ്ങി എങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയും. അങ്ങനെയല്ല കേട്ടാ, അല്ല നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടാ. അപ്പം ഞാൻ ഈ പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനി ഇത് എടുത്ത് വെക്കണ കാണിക്കാം.
കഥയും കവിതയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വീഡിയോ എടുത്തപ്പോഴുണ്ടല്ലോ എവിടേക്കോ ഇമോഷണലി എന്തൊക്കെയോ മിസ്റ്റേക്കുകളൊക്കെ ഉള്ള പോലെ. പിന്നെ ഞാൻ ഓർത്ത് വോയിസ് ഓവർ കൊടുക്കാം, അതാണ് ബെറ്റർ ഓപ്ഷൻ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കുറേ അധികം പണിയുള്ള സമയത്ത് നമ്മൾ ചടപടെ ചടപടേന്ന് പണി ചെയ്യുമ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ലെങ്ത് അങ്ങോട്ട് കൂടുകയും ചെയ്യും, പണിയൊട്ട് നടക്കുകയൊന്നുമില്ല. എന്നാൽ പിന്നെ നമുക്ക് സ്പീഡിൽ സ്പീഡിൽ പണികൾ അങ്ങോട്ട് തുടങ്ങാം. എങ്ങനെ? അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? അപ്പോൾ നമ്മൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ബാൽക്കണിയൊക്കെ ഒന്ന് വൃത്തിയാക്കുക. ബാൽക്കണി ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ, ഒന്നാമത് ഭയങ്കര പൊടിയാണ്. ഈ പൊടി അടിച്ച് കഴിയുമ്പോഴേക്കും തുമ്മലും ചീറ്റലും ഒക്കെ അങ്ങോട്ട് കൂടും. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്യണത് ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല ഏട്ടൻ. ഇനി പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ചീത്തയൊക്കെ കേൾക്കും. എന്നാലും സാരമില്ല എന്ന് വെച്ചു. ഒന്നാമത് പ്രാവും ഞാനും ഭയങ്കര ശത്രുക്കളാന്നേ. പ്രാവിൻ്റെ ശല്യമാണെങ്കിൽ അതിരൂക്ഷം. എനിവേ നമ്മൾ ബാൽക്കണിയൊക്കെ ക്ലീൻ ചെയ്ത് അവിടെ നമ്മളിതാ തുണിയൊക്കെ തോരയിടാൻ പോവുകയാണ്. ഈ തുണിയൊക്കെ തോരയിടുമ്പോൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ആ പൊടിയൊക്കെ ഈ തുണിയിലും കയറിയിരിക്കില്ലേ, അതൊക്കെ കൊണ്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്തതാണ്. അങ്ങനെ ബാൽക്കണി ക്ലീനിങ്ങും തുണി തോരയിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദാ അടിച്ചു വാരണു. അങ്ങനെ എത്ര പെട്ടെന്നാ വേഗം വേഗം പണി തീരണേ അല്ലേ? അങ്ങനെയാന്നേ. ദാ അടിച്ചു വാരണു, ദാടെ നോക്കുമ്പോൾ നമ്മൾ തുടയ്ക്കാൻ തുടങ്ങിയേക്കണു. ഇതുപോലെ ഇങ്ങനെ സ്വിച്ചിട്ട പോലെ പണിയൊക്കെ തീരുമായിരുന്നെങ്കിൽ എന്തൊരു സുഖമായിരുന്നു. ഒരിക്കലും നടക്കില്ല. അത് വെറും വ്യാമോഹം, സ്വപ്നം മാത്രമാണെന്ന് നമുക്കറിയാവുന്നൊരു സത്യമാണ്. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ദാ അമ്മേ ദേവി കാത്തുരക്ഷിക്കണേ വിളക്കൊക്കെ കത്തിക്കുന്നു. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ഏട്ടൻ്റെ ഡ്യൂട്ടിയാണ് രാവിലത്തെ വിളക്ക് കത്തിക്കലും ഇതൊക്കെ. ക്ലീനിങ് അല്ല കേട്ടോ, സോറി തെറ്റിപ്പോയി. ഇനിയിപ്പോൾ ആൾക്കാർ ചോദിക്കും ഞാനൊരു പണിയെടുക്കണില്ല. വിളക്ക് കത്തിക്കൽ കേട്ടോ.
ബാക്കി ശനി ഞായറും എൻ്റെ ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ എല്ലാം ലേറ്റാവും. ദാ ഈ ചായ വയ്ക്കണത് വരെ ലേറ്റാവും. ചായ അല്ലെങ്കിൽ ഞാനാണ് വയ്ക്കണത്. എല്ലാ ദിവസവും 6 മണിയാകുമ്പോഴേക്ക് ഈ പണിയൊക്കെ തീരണതുമാണ്. എന്നാലും ശനി ഞായറും അല്ലേ, ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വേണ്ടേ? എല്ലാ ദിവസവും ഒരേപോലെ ആയ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നമ്മൾ ചായ വയ്ക്കലൊക്കെ കഴിഞ്ഞതാ. ചായ അടപ്പത്ത് ആയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ? ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക? കോഴിക്കട്ട ഉണ്ടാക്കാം അല്ലേ? എനിക്ക് ഇങ്ങനത്തെയൊക്കെ പലഹാരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കട്ട ഉണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ നിൽക്കുമ്പോഴേക്കും ഉണ്ടടാ അതാടാ നമ്മുടെ മോൻ എഴുന്നേറ്റിട്ട് വന്നു.
Good morning.
ഗുഡ് Morning എന്നൊക്കെ പറഞ്ഞിട്ട് വരണുണ്ട്. അപ്പോൾ അവൻ പറയണത് അവന് ചോക്കോസ് മതി. ഇന്നലെ നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ ചോക്കോസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചോക്കോസ് മതി അത്ര. അപ്പോൾ അങ്ങനെയൊക്കെ അവൻ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്നാൽ പിന്നെ കഷ്ടപ്പെട്ട് ഇത് ഉണ്ടാക്കണ്ടായിരുന്നു. അവന് നാണം വന്നു കേട്ടോ അവൻ ബനിയൻ ഇടാത്തതുകൊണ്ട്. അതിനിപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാം. അങ്ങനെ കോഴിക്കട്ട ഉണ്ടാക്കുകയാണ്. എങ്ങനെയാണ് കോഴിക്കട്ട ഉണ്ടാക്കണേ? നമുക്ക് കോഴിക്കട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം. കോഴിക്കട്ടെ കോഴിക്കട്ടെ, എങ്ങനെയാണ് കോഴിക്കട്ട ഉണ്ടാക്കണേ? ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. അരിമാവ് കൊണ്ടു മെനഞ്ഞെടുത്ത അഴകേറുമെന്നുടെ മേനി കണ്ടു, അരമുറി തേങ്ങയും ശർക്കരയും തിരികെ കയറ്റിയ വയറു കണ്ടു, ഇട്ടിച്ചിരിയുടെ വീട്ടിൽ നിന്നും, ഇട്ടിച്ചിരിയുടെ വീട്ടിൽ നിന്നല്ല ശ്രീകുട്ടിയുടെ വീട്ടിൽ നിന്നാട്ടോ, തെറ്റിപ്പോയി കോഴിക്കട്ടെ, പൊട്ടിക്കരഞ്ഞോണ്ട് പോന്നതാണേ. അങ്ങനെ നമ്മുടെ കോഴിക്കട്ടയൊക്കെ റെഡിയായി. അപ്പോഴേക്കും നമ്മൾ ഉച്ചത്തേക്കുള്ള കൂട്ടാൻ വയ്ക്കാമെന്ന് വെച്ചു. ചക്കക്കുരു, മാങ്ങ, മുരിങ്ങാക്കായ, ഒരു കഷ്ണം വെള്ളരിക്കയും കൂടെ ഇട്ടിട്ട് നമുക്ക് നാളികേരമൊക്കെ അരച്ചിട്ട് ഒരു കൂട്ടാൻ വയ്ക്കാം. എനിക്ക് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അധികം കട്ടിയാവരുത്, കുറച്ച് ലൂസായിട്ടിരിക്കണം. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇരിക്കേണ്ടതെന്ന്. അങ്ങനെ ഇരുന്നാലാണ് ടേസ്റ്റ്. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ദാ മോൻ്റെ കൂടെ ഒന്ന് ക്രിക്കറ്റ് കളിക്കാന്ന് വെച്ചു. 6 4 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മോൻ്റെ കൂടെ ആകുമ്പോൾ നമ്മളല്ലേ സൂപ്പർ സ്റ്റാർ. അങ്ങനെ നമ്മൾ ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ നമ്മൾ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു രാവിലത്തെ. അങ്ങനെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കഷ്ണം കുമ്മട്ടിക്ക ഇരിക്കുന്നുണ്ട്. എന്താ പറയുക കുമ്മട്ടിക്കയ്ക്ക്? തണ്ണിമത്തൻ അതിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കുമ്മട്ടിക്കാന്നാട്ടോ പറയുക. ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്. മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്.
ശ്രുതേ, എന്താ ചെയ്യണേ?
മമ്മൂട്ടിക്ക് മാത്രമല്ല കേട്ടോ, എൻ്റെ മോനും ഇഷ്ടമാണ്.
ഇതാ.
എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവം അല്ലേ കുമ്മട്ടിക്ക. അങ്ങനെ കുമ്മട്ടിക്കയൊക്കെ മുറിച്ചു. കാരണം ഏട്ടൻ ക്രിക്കറ്റ് കളി കഴിയുമ്പോൾ ക്ഷീണിച്ചവശയായി വരികയല്ലേ, അങ്ങോട്ട് കുമ്മട്ടിക്കൊക്കെ മുറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മുടെ കൂട്ടാൻ കണ്ടോ, എത്ര കാണുമ്പോഴേ അറിയില്ലേ സൂപ്പറാന്ന്. എങ്ങനെ എങ്ങനെ സൂപ്പറല്ലേ. അപ്പോൾ നമ്മൾ ഈ കണ്ണും തിരുമ്മി പോണത് നമ്മൾ കിടന്നുറങ്ങാനാണ് കേട്ടോ.
അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എഴുന്നേറ്റു. എന്നിട്ട് ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ ഏട്ടന് ചോറ് വേണ്ട പറഞ്ഞു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിച്ചപ്പോൾ പൊറോട്ടയൊക്കെ കയറ്റി അടിച്ച് കയറ്റി വയറൊക്കെ നിറഞ്ഞിരിക്കുക. എന്നാൽ പിന്നെ നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ചോറും ഈ കൂട്ടാനും പിന്നെ ഞാൻ ചോറിൽ കുറച്ച് ഉപ്പ് തളിക്കാറുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഉപ്പ് പൊടി ഇങ്ങനെ കുറച്ച് ഇടാറുണ്ട് കേട്ടോ. അത് വാർക്കണതിന് മുമ്പ് ഞാൻ ഉപ്പൊന്നും ഇടാറില്ല. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ തൈരും കൂടെ കൂട്ടിയിട്ടാട്ടോ ഊണ് കഴിക്കുന്നത്. ഈ കൂട്ടാനും തൈരും, വേറെ ഉപ്പേരിയും തോരന വറവ് ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല. എനിക്കും മോനും മാത്രം മതിയല്ലോ. അപ്പോൾ പിന്നെ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റിലങ്ങോട്ട് പോകുന്നേ. പിന്നെ അച്ചാറൊക്കെ ഇരിക്കുന്നുണ്ട്, മാങ്ങാക്കറിയൊക്കെ കടുമാങ്ങാക്കറിയൊക്കെ ഉണ്ട്. പക്ഷേ അച്ചാറൊന്നും ഇപ്പം ഞാനധികം കൂട്ടലില്ല. അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അതൊക്കെ കൂട്ടലൊക്കെ കുറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത്രയും ചോറ് മതിയോന്ന്. ഞാനും മോനും കുറച്ച് ചോറുണ്ണുള്ളൂ, പിന്നെ വേണമെങ്കിൽ രണ്ടാമത് എടുക്കാമല്ലോ. പിന്നെ ഒന്നോ രണ്ടോ ഉരുളയൊക്കെ ഏട്ടൻ്റെ വായിലേക്കും പോകും. അങ്ങനെ നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളൊന്ന് പുറത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഒന്ന് ചില്ലായിട്ടൊക്കെ വരാം, വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിച്ചു തുടങ്ങിയില്ലേ, പിന്നെ മോനും മുടക്കല്ലേ. അങ്ങനെ നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് പോവാണ്. പോകാം പോകാം പോകാം, ആർക്ക് വേണം ടിക്കറ്റ്? അപ്പം ശരി, അപ്പം ഞങ്ങളൊന്ന് ചില്ലൊക്കെ ആയിട്ട് വരട്ടെ. Bye bye, okay, see you.